എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ മാർച്ച് മാസത്തെ റേഷൻ വിതരണമാണ് നടക്കുക. എൻ എഫ് എസ് എ ഗോഡൌണുകളിൽ കണക്കെടുപ്പ് നടക്കുന്നതിനാലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഈ ആഴ്ചയിൽ നിന്നും അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിയത്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ എട്ടാം തീയതി മുതലാണ് ആരംഭിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ മാർച്ച് മാസത്തിൽ കൂടുതൽ ആളുകൾ റേഷൻ വാങ്ങാൻ ഉള്ളതുകൊണ്ട് തന്നെ ഈ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച വരെ നീട്ടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച വരെ ഉണ്ടാകും. ഇനിയും March ration വാങ്ങാത്ത ആളുകൾ ഈ ദിവസങ്ങളിൽ പോയിട്ട് വാങ്ങുക. ഓർക്കുക, റേഷൻ വാങ്ങാൻ പോകുന്ന ആളുകൾ മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ബയോമെട്രിക് പരാജയപ്പെടുമ്പോൾ ഒ ടി പി സ്വീകരിച്ചുകൊണ്ട് റേഷൻ വാങ്ങാവുന്നതാണ് എന്ന് റേഷൻ കടക്കാർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ മാസം മുതൽ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിക്കും എന്നാണ് അറിയുന്നത്. എന്നാണ് ദിവസം എന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പുതിയ സർവർ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മസ്റ്ററിംഗ് നടപടി സംസ്ഥാനത്ത് നിർത്തിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ഇത് പൂർത്തീകരിക്കണം എന്നായിരുന്നു കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത്. എങ്കിലും അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മസ്റ്ററിംഗ് നടപടികൾ ഈ മാസം മുതൽ വീണ്ടും ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കേന്ദ്രം അത് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും സമയം നീട്ടി നൽകാൻ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. നീട്ടി നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ഇലക്ഷൻ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കൂടുതൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ മസ്റ്ററിംഗ് നടത്താനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എപ്പോൾ ആരംഭിക്കും എന്നും എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ വിശദമായിട്ട് അറിയിക്കുന്നതാണ്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സംസ്ഥാനത്ത് വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ സംസ്ഥാനത്തെ എൺപത്തിരണ്ട് താലൂക്കുകളിലും തുടങ്ങിയിട്ടുണ്ട്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും എല്ലാം ലഭിക്കുന്നില്ല എന്നാണ് വിവരങ്ങൾ. ശബരി ഉൽപ്പന്നങ്ങൾ രണ്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ വിലക്കുറവിൽ ലഭിക്കും. മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും മിൽമ ഉൽപ്പന്നങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. പോയിട്ടുള്ള ആളുകൾ എന്തെല്ലാം ലഭിച്ചിട്ടുണ്ട് എന്ന് താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, അതായത് മാവേലി സ്റ്റോറുകൾ, പീപ്പിൾ ബസാറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇവിടെയൊന്നും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ മുഴുവനായിട്ടും ഇല്ല എന്നാണ് അറിയുന്നത്. അഞ്ച് കിലോ അരി മാത്രമാണ് കെ റൈസ് എന്ന പേരിൽ ലഭിക്കുന്നത്. ജയ അരിക്ക് ഇരുപത്തി ഒൻപത് രൂപ, മട്ട കുറുവ അരികൾക്ക് ഇരുപത്തി ഒൻ മട്ട കുറുവ അരികൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇനി ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ എട്ടാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കാൻ സാധ്യതയുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെ അറിയിച്ചിരുന്നു. ഇനി എന്തെല്ലാമാണെന്ന് കൃത്യമായിട്ട് അറിയാൻ ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരും ദിവസങ്ങളിൽ വരും. അപ്പോൾ കൃത്യമായി അറിയിക്കുന്നതാണ്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.